മകൻ പ്ലസ് 2 കഴിഞ്ഞു. ഇനി ടെക്നോളജി പഠനം മതി എന്നാണ് പറയുന്നത്.
ശരിയാണ്, കാലം മാറി. കുട്ടികൾ ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും.
അപ്പോൾ ഡിഗ്രി 3 വർഷവും PG 2 വർഷവും പഠിക്കണ്ടേ?
അതെ, ഒരു കാര്യം അറിയോ? 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം 30,000 രൂപ നാട്ടിൽ കിട്ടും. 5 വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പിജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി നയിക്കുന്ന യൂത്ത് മാർച്ചിന്റെ സമാപനം നാളെ പൊന്നാനിയിൽ. ഒരുക്കങ്ങൾ പൂർത്തിയായതായി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ വഴിക്കടവിൽ നിന്നും ആരംഭിച്ച യൂത്ത് മാർച്ച് ഡിസംബർ 20-ന് പൊന്നാനിയിൽ സമാപിക്കും. ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കാൽനടയായി 20 കിലോമീറ്റർ സഞ്ചരിച്ചാണ് യാത്ര പൊന്നാനിയിലെത്തുന്നത്. യൂത്ത് മാർച്ചിന്റെ മലപ്പുറം ജില്ലാ സമാപന മഹാസമ്മേളനം പൊന്നാനി MI boys high school ഗ്രൗണ്ടിൽ 20-ന് വൈകിട്ട് 7 മണിക്ക് പ്രത്യേകം സജ്ജമാക്കിയ ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ ആരംഭിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, doctor MK Muneer, youth league സംസ്ഥാന president Munavar Ali Shihab Thangal, general secretary PK Firoz, Shafi Parambil MLA, മുസ്ലിം ലീഗ് ദേശീയ നേതാക്കൾ, MLA-മാർ തുടങ്ങിയവർ പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കും.
സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും നടത്തുന്ന യാത്രയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലും അതിന് യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 1-ാം തീയതി ജില്ലയുടെ കിഴക്കേയറ്റമായ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച് പൊന്നാനിയിൽ 20-ാം തീയതി സമാപിക്കുകയാണ്. സമാപന സമ്മേളനം പൊന്നാനിയിലാണ്. ഇന്ന് ആ ജാഥ തവനൂർ മണ്ഡലത്തിലാണ് എത്തുന്നത്. നാളെ ജാഥ വിശ്രമത്തിലാണ്. ഈ ജാഥയിൽ ഉയർത്തുന്ന മുദ്രാവാക്യം ദേശീയ പ്രാധാന്യമുള്ള രണ്ട് പ്രധാന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ്. ഒന്ന് വർഗീയ വിദ്വേഷത്തിനെതിരെ, ഒന്ന് ദുർഭരണത്തിനെതിരെ.
കറക്റ്റ് 4 മണിക്ക്, 3 മണിക്ക് ഉദ്ഘാടനം 4 മണിക്ക് മാർച്ച് ആരംഭിക്കും. മാർച്ച് ആരംഭിച്ചു കഴിഞ്ഞാൽ പൊന്നാനിയിൽ നമ്മൾ ടൗണിലൂടെ പോയി നമ്മൾ ബസ് സ്റ്റാൻഡിലൂടെ കയറി MI boys ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് സമാപന സമ്മേളനം നടത്തുന്നത്. ആ സമാപന സമ്മേളനം ബഹുമാനായിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങളുടെ പിന്നെ പേരിലുള്ള മറ്റേ നഗറിയാണ് ആ സമ്മേളനം നടക്കുന്നത്. അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെല്ലാവരും ബഹുമാന തങ്ങളാണ് ഉദ്ഘാടനം. കുഞ്ഞാലി സാഹിബ് അടക്കമുള്ള സൗഹൃദ പ്രതിനിധികളടക്കമുള്ളവരുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ സമ്മേളനം 6:30 മണിക്ക്, 6:30 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച എല്ലാ രീതിയിലും പ്രചരണങ്ങളും, പ്രത്യേകിച്ച് മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഇതിൻ്റെ ഇവിടുത്തെ അതിന് സംഘാടകരെന്ന നിലയ്ക്ക് അവരുടെ പ്രചരണവും എല്ലാ മേഖലയിലും ഇതേപോലെ തന്നെ വിദ്യാർത്ഥികൾ യുവജനങ്ങൾ അണിനിരക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവർ പിന്നെ അതിനുവേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്.
യൂത്ത് മാർച്ചിന്റെ സമാപന സമ്മേളനവും റാലിയും വൈറ്റ് ഗാർഡ് പരേഡും വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. Ashraf Kokkur, P P Yusuf Ali, Faisal Bafaqi Thangal, Shabeer BM, advocate K Bakkar, CM Yusuf, KV Rafeeq, Shameer Idiyattiyil, Savad Veliyankode തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.